നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. കേരളത്തിലെ ക്രൈസ്തവ സഭകൾക്ക് ഇതെന്താണ് പറ്റിയത്? ദിവസങ്ങൾക്ക് മുൻപ് പ്രസ് പോർട്ടലിൽ തന്നെ ഒരു വാർത്ത നമ്മൾ നൽകിയിരുന്നു. കേരളത്തിലെ ക്രൈസ്തവ സഭകൾക്ക് നാഥനില്ലാത്ത അവസ്ഥയിലായിരിക്കുന്നു. ആരാലും കൊട്ടാവുന്ന ചെണ്ടയായി കേരളത്തിലെ ക്രൈസ്തവ സഭകൾ മാറിയിരിക്കുന്നു. ഇതിന് ഏറ്റവും പുതിയൊരു ഉദാഹരണം പൂഞ്ഞാറിലെ ക്രൈസ്തവരെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് കേരളത്തിലെ മുൻ മന്ത്രിയും CPM-ന്റെ മുതിർന്ന നേതാവുമായ തോമസ് ഐസക്കിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പൂഞ്ഞാറിലെ ക്രൈസ്തവർ നിക്ഷിപ്ത താൽപര്യക്കാരായ കലാപകാരികൾ എന്നാണ് അദ്ദേഹം അതിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പൂഞ്ഞാറിലെ ഫെറോന പള്ളിയിലുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഒരു മതവിഭാഗത്തെ മുഴുവൻ അടച്ചാക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു പ്രയോഗം, ഒരു പ്രസ്താവന അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ പൂഞ്ഞാറിലെ ക്രൈസ്തവരെ ആക്ഷേപിക്കാൻ ഉണ്ടായ സാഹചര്യം എന്താണ്? ക്രൈസ്തവരെ ആക്ഷേപിക്കാനുള്ള ധൈര്യം എങ്ങനെയാണ് തോമസ് ഐസക്കിനുണ്ടായത്? മറ്റൊരു മതവിഭാഗത്തെ പ്രീണിപ്പെടുത്തുന്നതിനായി, അവരിൽ നിന്ന് നാലോട്ട് സമാഹരിക്കുന്നതിനായി മറ്റൊരു സമുദായത്തെ, മറ്റൊരു മതത്തെ അടച്ചാക്ഷേപിച്ചിരിക്കുന്നു. യാഥാർത്ഥ്യമെന്തെന്ന് തിരിച്ചറിയുക പോലും ചെയ്യാതെ, അന്വേഷിക്കുക പോലും ചെയ്യാതെ കുറെ ആളുകളെ ഒന്നടങ്കം ആക്ഷേപിക്കുകയാണ് തോമസ് ഐസക് ചെയ്തിരിക്കുന്നത്. പൂഞ്ഞാറിലെ ക്രൈസ്തവർ ചെയ്ത തെറ്റെന്താണ്? അത് തോമസ് ഐസക് പറയുന്നില്ല. സംഭവം പൂഞ്ഞാറിലെ ഫെറോന പള്ളിയിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ ചില തോന്നിയവാസങ്ങൾ കാണിക്കുന്നു. അതിനെ ചോദ്യം ചെയ്ത് അവിടുത്തെ വൈദികൻ രംഗത്ത് വരുന്നു. വൈദികനെ കാറിടിക്കുന്നു. തുടർന്ന് വിഷയം വലിയ പ്രതിഷേധത്തിനിടയാക്കുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ കുറ്റക്കാരായ ആളുകളെ കണ്ടെത്തുന്നു, അവരെ റിമാൻഡ് ചെയ്യുന്നു. അതിൽ പ്രായപൂർത്തിയാകാത്ത ആളുകൾ പോലും ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സംഭവം അവിടെ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നിൽ ഈരാറ്റുപേട്ടയിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ മഹല്ല് കമ്മിറ്റി അടക്കമുള്ളവർ ഒരു പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുന്നു. ആ പ്രതിഷേധ ധർണയിൽ തോമസ് ഐസക്കും KT ജലീലും പങ്കെടുക്കുന്നു. തോമസ് ഐസക്കിനെ വേദിയിലിരുത്തിക്കൊണ്ട് മുസ്ലിം സമുദായത്തിലെ ചില പ്രമുഖ നേതാക്കൾ ഒരു പ്രസംഗം നടത്തുന്നു. അതിങ്ങനെയാണ്: പാവപ്പെട്ട വിദ്യാർത്ഥികളെ കള്ളക്കേസിൽ കുടുക്കുകയാണ് പോലീസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പള്ളിയിൽ കയറി ആക്രമണം നടത്തിയെന്ന പേരിൽ പോലീസ് എടുത്ത കേസ് പിൻവലിക്കണം, അവർക്കെതിരെയുള്ള എല്ലാ നടപടികളും അവസാനിപ്പിക്കണം, വിദ്യാർത്ഥികളെ വെറുതെ വിടണം, ഇല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഈരാറ്റുപേട്ടയിലെ ഒരു പ്രത്യേക മതവിഭാഗം വോട്ട് ചെയ്യില്ല, ഞങ്ങളുടെ ശക്തി ഞങ്ങൾ കാണിച്ചു തരും. പണ്ട് PC George ഇവിടെ നിന്ന് അനുഭവിച്ചു പോയതാണ്, അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ശക്തി ഈ തെരഞ്ഞെടുപ്പിൽ കാണിക്കും. പരസ്യമായ ഭീഷണി മുഴക്കുന്നു. തോമസ് ഐസക് ഇരുന്ന് വിയർക്കുന്നു. അതിനുശേഷമാണ് തോമസ് ഐസക്കിന് ഈ ബോധോദയം ഉണ്ടാകുന്നത്. അങ്ങനെ ഈരാറ്റുപേട്ടയിലെ മുസ്ലിം സമുദായത്തിനെ വെറുപ്പിച്ചാൽ അത് നമുക്ക് വലിയ തിരിച്ചടിയാകില്ലേ?
PC ജോർജിനെ അടക്കം വീട്ടിലിരുത്തിയ ആളുകളെന്ന് വീമ്പടിച്ചവരുടെ ശക്തി നമുക്ക് നിസാരമായി കാണാനാകില്ല. അതുകൊണ്ട് തോമസ് ഐസക് തീരുമാനമെടുത്തു, ക്രൈസ്തവ സമുദായത്തിനെ വെറുപ്പിച്ചാലും കുഴപ്പമില്ല, അവർ വോട്ട് കുത്തിക്കൊള്ളും, നമുക്ക് മഹല്ല് കമ്മിറ്റിയെ സുഖിപ്പിക്കണം, ഈരാറ്റുപേട്ടയിലെ മുസ്ലിം സമുദായത്തെ നമുക്ക് സുഖിപ്പിക്കണം, അതിലെ നേതാക്കന്മാരുടെ വേദനയൊക്കെ നമുക്ക് പരിഹരിക്കണം, സർക്കാരിനെതിരെയുള്ള അവരുടെ വികാരത്തെ നമുക്ക് ശമിപ്പിക്കണം. അതിന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നീട്ടി എഴുതി. നിസാര സംഭവമാണ് ഈരാറ്റുപേട്ടയിൽ നടന്നത്. പള്ളിയിൽ സ്കൂൾ കുട്ടികൾ അവധി ആഘോഷിക്കാൻ പള്ളിമുറ്റത്തെത്തി കാറോടിച്ചു. അങ്ങനെ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ പള്ളിയിലെ അച്ഛനെത്തി അവരോട് പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ടു. അതിനിടയിൽ അച്ഛന്റെ ശരീരത്തിൽ വളരെ പതിയെ ആ കാറൊന്ന് മുട്ടി. സാരമായ ഒരു പരിക്കുമില്ല, നിസ്സാരമായ പരിക്കേ ഉള്ളൂ. തുടർന്ന് പ്രശ്നം രമ്യമായി പരിഹരിക്കുന്നതിന് പകരം ഈരാറ്റുപേട്ടയിലെ ഒരു കൂട്ടം നിക്ഷിപ്ത താല്പര്യക്കാർ എത്തി പള്ളിമണി അടിച്ച് കലാപത്തിന് ശ്രമിച്ചു. അതാണ് സംഭവം. അതുകൊണ്ട് ഈരാറ്റുപേട്ടയിലെ മഹല്ല് കമ്മിറ്റിക്കും മുസ്ലിം സമുദായത്തിനും ഉണ്ടായിട്ടുള്ള മനോവേദനയിൽ ഞാൻ പങ്കുചേരുകയാണ്. എവിടെയാണ് തോമസ് ഐസക്കിന്, ആരോടാണ് തോമസ് ഐസക്കിന് കൂറ്? പത്തനംതിട്ട പോലെയുള്ള ഒരു ലോക്സഭാ മണ്ഡലത്തിൽ കത്തോലിക്ക സമുദായത്തിന് നിർണായകമായ സ്വാധീനമുള്ളയിടത്ത് മത്സരിക്കുന്ന ഒരു നേതാവാണ്. ആ നേതാവാണ് ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടി കേരളത്തിലെ ക്രൈസ്തവരെ, പൂഞ്ഞാറിലെ ക്രൈസ്തവരെ അതിനിശിതമായ രീതിയിൽ അവഹേളിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തിരിക്കുന്നത്. പൂഞ്ഞാറിലെ ക്രൈസ്തവർ നിക്ഷിപ്ത താല്പര്യക്കാരായ കലാപകാരികൾ എന്ന് പറഞ്ഞു വച്ചിരിക്കുന്നു തോമസ് ഐസക്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം ഇത് പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോഴാണ് നമുക്കൊരു ചോദ്യം ഉന്നയിക്കുന്നത്, കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് എന്തു പറ്റി? പ്രതികരണ ശേഷിയില്ലാത്ത ഒരവസ്ഥയിലേക്ക് ഈ സമൂഹം എങ്ങനെയാണ് അധപ്പതിച്ചത്? ആർക്കും കയറി കൊട്ടാവുന്ന ഒരു ചെണ്ടയായി ഈ സമുദായത്തെ മാറ്റിയത് ആരാണ്? നിരന്തരമായ അവഹേളനങ്ങൾ ഉണ്ടായിട്ടും ആരും പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണ്? രാഷ്ട്രീയ നേതൃത്വമൊക്കെ ഈ സമുദായത്തെ ഇങ്ങനെ തിരസ്കരിക്കുന്നതിന് പിന്നിൽ എന്താണ്? ഇത് ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. എന്തായാലും കേരളത്തിലെ ക്രൈസ്തവ സമൂഹം പത്തനംതിട്ടയിലൂടെ തോമസ് ഐസക്കിന് ഇതിന് മറുപടി നൽകുമെന്ന് തന്നെയാണ് സഭയുമായി ബന്ധപ്പെട്ടവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുവരെ സഭ ഒരു പരസ്യമായ പ്രതികരണത്തിന് മുതിർന്നില്ല എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.